നമ്മുടെ സാലറി എന്ന് നിൽക്കുന്നു അന്ന് നമുക്ക് മറ്റൊന്നും ഇല്ലെങ്കിൽ, അതായത് നമ്മുടെ സാലറി കിട്ടാതെ വരുമ്പോൾ നമുക്ക് വേറൊരു തുകയും നമ്മുടെ കയ്യിൽ മാറ്റിവെക്കാനില്ലെങ്കിൽ നമ്മൾ ദരിദ്രനാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാൾ സമ്പന്നനാകുന്ന വ്യക്തി, അദ്ദേഹത്തിന് പണം ആദ്യം ലഭിക്കുമ്പോൾ അദ്ദേഹം മിഡിൽ ക്ലാസ്സിനെ പോലെ വാഹനങ്ങൾ മേടിക്കാനോ മറ്റ് കാര്യങ്ങൾ മേടിക്കുവാനോ അല്ല അദ്ദേഹം സമ്പത്ത് ചെലവാക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്പത്ത് കൊണ്ട് വേറൊരു ഇൻകം ജനറേറ്റിംഗ് സമ്പത്ത് മേടിക്കും. അതാണ് അസറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ അസറ്റിൽ നിന്ന് അദ്ദേഹത്തിന് ജനറേറ്റ് ചെയ്യുന്ന ഇൻകത്തിൽ നിന്ന് ആണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ മറ്റ് വാഹനങ്ങളും വീടുകളും ഒക്കെ വെക്കുന്നത്. പക്ഷെ മിഡിൽ ക്ലാസിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നറിയാമോ? മിഡിൽ ക്ലാസ് സമ്പന്നനാന്ന് കാണിക്കാൻ വേണ്ടി അവർക്ക് ലഭിക്കുന്ന ആകെയുള്ള തുകയും അവരൊരുപാട് ബാധ്യതകൾ ചുമലിലേറ്റി വെക്കുകയാണ്. വാഹനമെടുക്കുന്നു, പണമില്ലെങ്കിലും വീട് പണിയുന്നു. പക്ഷെ എന്ത് ചെയ്യുന്നു? ഒരു മാസം 50,000 അല്ലെങ്കിൽ 1 ലക്ഷം ലഭിക്കുന്നു. ഇത്ര രൂപ വാഹനത്തിനടയുന്നു, ഇത്ര രൂപ വീടിനടയുന്നു, ഇത്ര രൂപ മറ്റു കാര്യങ്ങൾക്കടയുന്നു, വസ്ത്രം മേടിക്കുന്നു, ടാക്സ് അടയ്ക്കുന്നു. മിഡിൽ ക്ലാസിൻ്റെ ബാക്കി വെക്കുവാൻ പണം ഒന്നുമില്ലാത്ത അവസ്ഥ. മറിച്ച് ദരിദ്രനാണെങ്കിൽ 800 രൂപ ദിവസം ലഭിക്കുന്നു, അന്ന് തന്നെ 800 രൂപ ചെലവായി പോകുന്നു. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മുടെ ഇൻകത്തിൽ നിന്ന് നമ്മൾ അസറ്റ് ക്രിയേറ്റ് ചെയ്ത് അസറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇൻകം കൊണ്ടാണ്, അസറ്റിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഇൻകം കൊണ്ടായിരിക്കണം നമ്മുടെ ലക്ഷറീസ് നമ്മൾ നയിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു കോവിഡോ ഒരു മഹാമാരിയോ ഒക്കെ വന്നു കഴിയുമ്പോൾ എല്ലാവരും പട്ടിണിയിലാകുന്ന ഒരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും ഞാൻ പറയുന്നു, make assets, generate income from assets and lead a luxurious life. Good day.